പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Youth Congress സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ച് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TH Muhammad Shafeeq വേറിട്ട സമരം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TH Muhammad Shafeeq പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
യുവജന പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട് എന്ന് ഈ രാജ്യത്തെ സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സകല മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കേരളത്തിൻ്റെ ഭൂപടം അയച്ചു കൊടുത്തുകൊണ്ട് ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളം എന്നും വേറിട്ട് നിന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. വർഗീയതക്കെതിരായിക്കൊണ്ട്, സാമ്രാജ്യത്വത്തിനെതിരായിക്കൊണ്ട് ഒക്കെ എക്കാലഘട്ടങ്ങളിലും വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഒരു സംസ്ഥാനമാണ് കേരളം.
Block Congress vice president advocate TS Mayadas മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് VM Manish, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, കൗൺസിലർ ജിജി സാംസൺ, KSU ജില്ലാ സെക്രട്ടറിമാരായ നിഹാൽ റഹ്മാൻ, ആദിത്യൻ കാഞ്ഞിങ്ങാത്ത്, അബ്ദുൾ കരീം, നൌഫൽ റെയിൽവേ, അമൽ, സിയാദ്, അക്ഷയ് OR, Rijo മംഗലം എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.